ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ Unboxing video ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മീഷോ എന്നൊരു ഐറ്റം ഓർഡർ ചെയ്തിരുന്നു. അത് ഇന്ന് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വ- സാധനം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള ഷോർട്സ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കോംബോ ഓഫറിലാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അത് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തെണ്ണം കേട്ടോ ഒരു കോമ്പോയിലുണ്ടായിരുന്നത്. അത് അത്യാവശ്യം തുച്ഛമായ വിലയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വ്യത്യസ്ത കളറുകളിൽ കേട്ടോ. പിന്നെ ബോ നമുക്ക് ഒരേപോലത്തെ കളർ ഉണ്ടെങ്കിലും ബോർഡർ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ഏത് വേണമെങ്കിലും ഇങ്ങനെ മാറ്റി മാറ്റി ഇടാം. അപ്പോൾ പിന്നെ അതുപോലെ അവർ പാക്കിങ് കേട്ടോ, അടിപൊളി പാക്കിംഗ് ആണ്. ആദ്യം പുറമേ ഒരു കവർ, പിന്നെ ഉള്ളിലൊരു കവർ കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിലാണ് നമ്മൾ വാങ്ങിയ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മളിത് ആ പാക്ക് പാക്കിംഗ് ഒക്കെ തുറന്ന ശേഷം എന്താ ഒക്കെ നിവർത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ഇറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്ത് മോൾക്കും മോനും വേണ്ടിയിട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഏഹ്, പ- ഇങ്ങനെ കളർ മാറി മാറിയിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് ആണെങ്കിലും അതിൽ ഓവർലോക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കത് സ്റ്റിച്ചിങ് പോകുന്നൊരു പേടി വേണ്ട. വേണമെങ്കിൽ നമുക്കൊരു സ്റ്റിച്ച് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം ഒരു അടി കൊടുത്തിട്ട് പിന്നെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒട്ടും തന്നെ കുട്ടികൾ ഇട്ട് കഴിഞ്ഞ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് സ്റ്റിച്ച് അഴിയാൻ സാധ്യതയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ കഴുകി നോക്കിയിട്ട് കഴുകി നോക്കിയപ്പോൾ കളറൊന്നും പോണില്ല. അപ്പോൾ അടിപൊളി സാധനമാണ്, എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു ഇങ്ങനത്തെ ഈ ഈ ഒരു കളറുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതൊക്കെ കളറാണെന്ന് കേട്ടോ. പിന്നെ ഇതാ മുമ്പിൽ ഇങ്ങനെ നാടയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് വലിപ്പത്തിനനുസരിച്ചിട്ട് തന്നെ വലിപ്പം കൂട്ടണമെങ്കിൽ കൂട്ടാം, ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം, അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം തോന്നിയിട്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ തുച്ഛമായ വിലയുള്ളൂ കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമാണ്, കുട്ടികൾക്ക് യൂണിഫോമിന്റെ കൂടെ ഉള്ളിൽ ഷോർട്സ് ഇടണമെങ്കിൽ ഈ ഒരു ഷോർട്സ് പാകമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മീഷോയിൽ കയറി ഇതൊന്ന് ഓർഡർ ചെയ്യുക. പിന്നെ കണ്ടോ, ഞാൻ കാണിച്ചു തന്നില്ല, ഈ ഒരു കളറോളാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിൽ തന്നെ രണ്ട് ആ, മൂന്ന് തരം ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വെള്ളയും യെല്ലോ ബോർഡറായിട്ടും പിന്നെ അതുപോലെ തന്നെ റെഡും വെള്ളയും ബോർഡറായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഏതാ ബനിയൻ വെച്ചാൽ അതിന് മാച്ചായിട്ട് ഷോർട്സ് ഇടാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത് കഴുകിയ കളർ പോണില്ല എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഓൺ ആക്കിയെന്ന് വെച്ചിട്ട് ആദ്യം ഒന്ന് കഴുകി നോക്കിയതാണ്. അപ്പോൾ വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇതാ ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട് ഇതാ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കളർ പോണില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് പിഴിഞ്ഞ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കളർ പോണില്ല കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. അപ്പോൾ എല്ലാവരും മീഷോന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.